ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇത് രണ്ടാമത്തെ എൻ്റെ ചാനലാണ്. മറ്റത് ബ്ലൂടെക്ക്, അത് ഞാൻ ബ്ലോഗൊക്കെ ചെയ്യണത്. ഇത് നമ്മൾ Classic Gaming എന്ന് പറഞ്ഞൊരു പുതിയ ഇതാണ്, പുതിയ ചാനലാണ്. പറയാൻ കിട്ടിയില്ല കേട്ടോ. പുതിയ ചാനലാണ്. മറ്റേ ഇതിനകത്ത് മൊത്തം ഗെയിമായിരിക്കും നമ്മൾ ഇടേണ്ടത്. ഗെയിം മാത്രമേ ഇടുള്ളൂ. Classic Game എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, ഗെയിം മാത്രമാണ്. ഇപ്പം നമ്മളിന്ന് കളിക്കുന്നത് ഒരു എയ്റോപ്ലെയിൻ്റെ ഗെയിമാണ്. അതുപോലെ ക്രാഷ് എയ്റോപ്ലെയിൻ, അതൊക്കെ അത് നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ
ഗൈസ്, അപ്പോൾ നമുക്ക് ഗെയിം കളിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഒരു പെണ്ണിനെ അടുത്താണ്, ലേഡി. അവരായിരിക്കും പ്ലെയിൻ ഓടിക്കണം. എനിക്കറിയില്ല. അപ്പോൾ ദേ വലിയ എയ്റോപ്ലെയിനാണ് കിട്ടിയത് നമുക്ക്. ഇത് വന്നോളൂ, കളിയിലോട്ട് തുടങ്ങണ്ട. ആ ഗൈസ്, അപ്പോൾ നമുക്കിത് ഇതൊന്നുണ്ട്. Wait for the cement going on aircraft carrier.
അത് പറഞ്ഞാൽ ഈ ആൾക്കാർ ചെയ്തതിനായിട്ട് നമുക്ക് ഡോറൊക്കെ അടിക്കുക, ലൈറ്റ് ഇടുക, അതൊക്കെയാണ് ഇപ്പോൾ തന്നേണേ. വണ്ടി സ്റ്റാർട്ടാക്കാം. 3 മിനിറ്റ് നെക്കി പിടിക്കണം, ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്തു, സ്പീഡ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. വണ്ടി നീങ്ങാൻ തുടങ്ങിയുണ്ട്. നമുക്കിതേ മാപ്പ് തന്നേണ് കേട്ടോ. ഭയങ്കര ദൂരമാണ്. ആ ദൂരം അവിടെയാണ് ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ തീർന്നേക്കാളും നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഈ മാപ്പ് കാട്ടിയണ്ട, ആ ലാസ്റ്റ് ഒരു പോയിന്റ്, ആ ലാസ്റ്റ് ഒരു പോയിന്റ് ഉണ്ടാ, ആ ലാസ്റ്റ് ഒരു പോയിന്റുമേയാണ് നമുക്ക് എത്തേണ്ടത്. നല്ല ലോങ്ങാ, ഓടിക്കാൻ നല്ല സുഖമാട്ടോ, വേറെ പണിയൊന്നുമില്ല. ഇത് നമുക്ക് ഇത് ടയറുകളകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത മറന്നു വരുന്ന മതിയായിരുന്നു. ടയറൊക്കെ നമ്മളകത്തേട്ടാക്കിയുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ഇങ്ങനെ പോകണം, അതാണ് ഇനി ഇതവണ. ഇങ്ങനെ തന്നെ ഒരു ഇതുമില്ലാണ്ട് ഇങ്ങനെ പോകണം. എന്തോ ഒരു പണി ഉണ്ടാവും അവിടെ എത്തുമ്പോൾ, അല്ലാണ്ട് ഇങ്ങനെ ചുമ്മാ ഓടിക്കാൻ പറ്റില്ല എത്ര ദൂരം. ഇതേ മാപ്പ് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റൂല, കുറേ ഇനിയുണ്ട്, കുറേ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം. അപ്പോൾ ഇതെൻ്റെ പുതിയ ചാനലാട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായി, എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഗെയിമിംഗ് ആണ്. ഈ ചാനലിൻ്റെ പേര് Classic Gaming എന്നാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എത്താറാണ് കേട്ടോ. ദേ നമുക്ക് തന്ന ഡെസ്റ്റിനേഷനിൽ കുറച്ചും കൂടി പോയത്. കൈത്ത് തന്നെ എടുക്കണം. കുറേ നേരമായില്ലേ ഇങ്ങനെ ഇരുന്നിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മളിത് ഇത് നമ്മൾ പറഞ്ഞ സ്ഥലം കഴിഞ്ഞു പോയിട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. മാപ്പ് കഴിഞ്ഞ് നമ്മൾ പോന്നു. ഒന്ന് കറക്കിയിട്ട് ഇറക്കേണ്ടി വരും. ആ അതെ, ആ പോയിന്റ് ഉണ്ടാവും, അവിടെയാണ് നമ്മൾ ഇറക്കേണ്ടത്. ഒന്ന് ഒരാശം കറക്കി കൊണ്ടുവരാൻ നമുക്ക് ഇച്ചിരി സ്ലോ ആക്കിയിട്ട്. നിങ്ങൾക്ക് ഈ ഗെയിമിൽ ഒച്ചയില്ല, ഞാൻ മ്യൂസിക് ഒരു മേനയില്ലാത്ത മ്യൂസിക് അതുകൊണ്ടാട്ടോ. ദേ അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. ഒന്നേ കറക്കി എടുക്കണം. ലാൻഡ് ചെയ്യാറായിട്ട് അതെ. ആ ദേ ആ ട്രാക്ക് ഉണ്ടോ? ആ ട്രാക്കിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ദേ ഇപ്പം രാവിലെ ഇത്ര ഇരുട്ടായിരുന്നു. ഇനി സ്പീഡ് നമ്മൾ കുറയ്ക്കാം. ഒന്നോ ലാൻഡിങ് കയറിയിട്ടില്ല. ആ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് താത്താൻ, പക്ഷെ കറക്റ്റായിട്ട് ഇതായി. നമുക്ക് ഒരു ഷാറ് കിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ.